കേരളത്തിലെ എം ബി ബി എസിന് എൻ ആർ ഐ കോട്ട വഴി ഒരു പ്രവേശനം നേടുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് വർഷത്തിലെ എത്ര ഫീസാണ് പ്രതീക്ഷിക്കേണ്ടത്, അതിനെ പറ്റിയിട്ടാണ് വീഡിയോ. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ കേരളത്തിലെ ഒരു ഫീസ് സ്ട്രക്ചറിനെ പറ്റി ഇപ്പോൾ പറയുവാണെങ്കിൽ ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് പെർ ഇയർ ഫീസായിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിൻ്റെ ഫീസായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്, ഇപ്പോൾ ഈ കഴിഞ്ഞ ഫെബ്രുവരി വന്ന ആ ഒരു ഗവൺമെൻറ് ഓർഡർ പ്രകാരം. അപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ എൻ ആർ ഐ ഫീസ് ഒരു കോർപ്പസ് ഫണ്ട് കൂടെ കരുതിയിട്ടാണ് ഗവൺമെൻറ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന കോർപ്പസ് ഫണ്ട് ഇതിൻ്റെ തുടക്കത്തിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിലെ ആ നീറ്റ് ഇൻട്രൊഡക്ഷൻ്റെ സമയത്ത് അന്ന് മാനേജ്മെൻറ്റ് കോട്ട ഫീസ് അഞ്ച് ലക്ഷം രൂപയായിട്ടാണ് നിശ്ചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ ആർ ഐ വിദ്യാർത്ഥികളിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ ഫീസിനത്തിലും അഞ്ച് ലക്ഷം രൂപ കോർപ്പസ് ഫണ്ട് എന്ന പേരിൽ പാവപ്പെട്ട വിഭാഗത്തിലുള്ള ബി പി എൽ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റം ചെയ്തുകൊണ്ടാണ് ഇത് വെച്ചിരുന്നത്. എന്ന് വെച്ചാൽ പതിനഞ്ച് ഫീസും അഞ്ച് ലക്ഷം രൂപ കോർപ്പസ് ഫണ്ടുമായിട്ട് ഈ അഞ്ച് ലക്ഷം രൂപ സിഇയുടെ ആ ഒരു ഭാഗമായിട്ട് അവർ കളക്ട് ചെയ്യുകയും പിന്നീട് അത് കോളേജുകൾക്ക് ആ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊടുക്കുകയും പിന്നീടുള്ള വർഷങ്ങൾ കുട്ടികളിൽ നിന്ന് കളക്ട് ചെയ്ത് അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അതേപോലെ കോർപ്പസ് ഫണ്ട് കോളേജുകൾ സ്വീകരിച്ച് അത് സിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് അതൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ഗവൺമെൻറ്റിലേക്ക് വാങ്ങിച്ച് എടുക്കുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് കേസും കൂട്ടങ്ങൾക്കായി ഇതിപ്പം ഫൈനലി സുപ്രീം കോടതിയിൽ ഇത് എത്തുകയും ഇത് കോളേജുകൾക്ക് അനുകൂലമായിട്ട് വിധി വന്നിട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ തികച്ച മുഴുവൻ എമൗണ്ടും കോളേജിലേക്ക് നിങ്ങൾ ഫീസ് ഇനത്തിൽ തന്നെ അടയ്ക്കേണ്ടതുണ്ട്. ഇനി ഇതിന് പുറമെ ഈ വർഷം ഫീസ് ഹൈക്കും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് ലക്ഷം ചില്വാനം ആയി മാറാനുള്ള സാധ്യതയും ഈ എൻ ആർ ഐ ഫീസിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. എൻ ആർ ഐ കോട്ട വഴി നിങ്ങൾ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ കേരളത്തിലെ എൻ ആർ ഐക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു എന്നുണ്ടെങ്കിൽ, എൻ ആർ ഐ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുമുണ്ട് എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള ഫീ പാക്കേജുകൾ, ടോട്ടൽ ഒരു ഫീ പാക്കേജായിട്ട് നമുക്ക് ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് കോളേജിൽ നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. അതിന് വേണ്ട മുഴുവൻ ഗൈഡൻസിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കേരളത്തിലെ ഫീസ് കഴിഞ്ഞ വർഷത്തെ ഫീസ് പോലെയായിരിക്കും ഇപ്രാവശ്യം നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. അത് ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി രൂപ എന്നുള്ള നിലയ്ക്കാണ് പിന്നീട് വരിക. ഈ വർഷത്തെ ഫീസ് നിശ്ചയിക്കുന്ന പക്ഷം അതിൽ ആ പറഞ്ഞ തുക പിന്നീട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഓക്കെ, സെറ്റിൽമെൻറ്റ് ഓപ്ഷൻസിനും മറ്റെല്ലാ കാര്യത്തിനും പാക്കേജായിട്ട് നിങ്ങൾക്കൊരു എം ബി ബി എസിൻ്റെ ഒരു ഫീസ് ലഭിക്കാനായിട്ട് കോളേജ് ഗുരുവിലേക്ക് ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത്. Best wishes.